ഓങ്ങല്ലൂരൻ അബ്ദുൾ റഷീദ് കോട്ടോപ്പാടം.
അല്ല, തുപ്പ വെച്ചാലേ ഒരാ തുട്ടി ഞാൻ പോക്കറും കഴിഞ്ഞാല് ഒക്കെ കുറിച്ചാൽ പൂക്കാരായില്ലേ? ഒരാ തുട്ടി ഞാൻ പോക്കറും കഴിഞ്ഞാൽ തിമ്മക്കാനും ആളില്ലല്ലോ. ഇത് വെക്കുന്നത്
ഇപ്പോൾ നമ്പർ നാൽപ്പത് ഓങ്ങല്ലൂരിൻ അബ്ദുൾ റഷീദ് കോട്ടപ്പാടം. അടുത്ത നമ്പർ നാൽപ്പത്തി ഒന്ന് നബീൽ അരിമ്പ്ര, നാൽപ്പത്തിരണ്ട് മലബാർ കുഞ്ഞാലി പാങ്ങ് നമ്പർ നാൽപ്പത്തിമൂന്ന് എം എൻ ബാബ ഒളവത്തൂർ.
അങ്ങനെ മാറ്റാലോ.
കന്നുകൾ തയ്യാറായി വരുക. ഇപ്പോൾ കൂട്ടി നമ്പർ നാൽപ്പത് ഓങ്ങല്ലൂരിൻ അബ്ദുൾ റഷീദ് കോട്ടപ്പാടം കന്നുപൂട്ടാനെടുത്ത സമയം പതിനാല് പോയിന്റ് മൂന്ന് ഒന്ന് സെക്കൻഡ്, പതിനാല് പോയിന്റ് മൂന്ന് ഒന്ന്.
കൊപ്പൻ നാസർ കാളികാവ്.
അന്നാ നമ്മളെ പേരിൽ തന്നെ നയിച്ചതിന് ആൾക്കാരുണ്ടായിരുന്നു. നമ്മളെ പേരിൽ തന്നെ ഇല്ല ആൾക്കാരുണ്ടായിരുന്നു. ആ പൂട്ടിന് ഇല്ല.
ഇല്ലേ?
ഇപ്പൊ നിങ്ങളെ പത്ത് രൂപ കൊടുത്ത് ബലി പൂട്ടണ പൂട്ട് കിട്ടും.
ഞങ്ങൾക്ക് രണ്ടാളെ കൂലിക്കൂട്ടിനുള്ളൂ. ആരെ?
ഇപ്പോൾ നമ്പർ മുപ്പത്തി ഒമ്പത്
നോൻ കെട്ടണോലെ.
അല്ലാത്ത നമ്മാടി അങ്ങനെ തന്നെ.
കൊപ്പം നാസർ കാളികാവ്. അടുത്ത നമ്പർ നാൽപ്പത് ഓങ്ങല്ലൂരിൻ അബ്ദുൾ റഷീദ് കോട്ടപ്പാടം.
ഒരു നോക്കം കയറുണ്ട് ഞങ്ങൾ തന്നെ മതി.
നാൽപ്പത്തിയെട്ട് നബീൽ അരിമ്പ്ര, നാൽപ്പത്തിരണ്ട് മലബാർ കുഞ്ഞാണി പാങ്ങ് നമ്പർ നാൽപ്പത്തിമൂന്ന് എം എൻ ബാബ ഒളവത്തൂർ.
പോയാലും ഉച്ചാനും വേണ്ട.
ചമ്മറുകൊണ്ടാ.
നാൽപ്പത്തിനാല് മാലിക്കാസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് പട്ടാമ്പി രണ്ടാം ജോഡി തയ്യാറാക്കി നിർത്തുക. ഇപ്പോൾ കൂടി നമ്പർ മുപ്പത്തി ഒമ്പത് കൊപ്പം നാസർ കാളികാവ് കന്നുപൂടാനെടുത്ത സമയം പതിനാല് പോയിന്റ് രണ്ട് രണ്ട് സെക്കൻഡ്, പതിനാല് പോയിന്റ് രണ്ട് രണ്ട്.
രാവിലെ തുടത്തിയ മഴ.
ഷെട്ടി ബാബ വളാഞ്ചേരി.
പോത്തൂട്ടിച്ച് തയ്ച്ചാൻ പറ്റില്ല. അത് കെട്ടിച്ച് കണ്ട അപ്പൊ കണ്ട ഇപ്പം പോത്തൂട്ടായിരുന്നു. അടി കുലുങ്ങല് കുലുങ്ങലുണ്ടില്ലേ?
ഓനല്ലേ?
ആ മൂജളെ പൂട്ടുമ്പോ അങ്ങനെ കുലുങ്ങേണ്ട കാര്യമില്ലല്ലോ. ഒരു തണ്ണി അകലം കയറ്റി ചെറിയ
ഈ തന്നെ മൂന്നാം മൂലയിൽ ഫൗളാണ്.
സംസാക്കാനും മാതിരിയൊന്നുണ്ടല്ലേ? നാളെ രാവിലെ
Chetty Baba Valanchery.
ഇങ്ങനെ വരും.
P K S Panambayil.
ഇതൊക്കെ പാത്ത ഇപ്പൊ ഇവർക്ക് പാത്ത കണ്ടുണ്ടാക്കിയത് ഈ പണിക്കാർക്ക് നോക്കിയാണ്.
Kuttiyil foul.
ഈ തന്നെ കുറ്റിയിൽ ഫൗളാണ്.
Chemban Manu Puliyamparambu.
അതെന്നാലും അവനെ എത്തിച്ചു ഓനാണ് ഇറങ്ങും വേണ്ട. അല്ല, എത്തിക്കാൻ ഇറങ്ങും വേണല്ലോ.
ഇപ്പോൾ നമ്പർ മുപ്പത്തിയാറ് ചെമ്പാൻ മാനു പുളിയമ്പറമ്പ്. അടുത്ത നമ്പർ മുപ്പത്തിയേഴ് പി കെ എസ് പനമ്പൂർ. നമ്പർ മുപ്പത്തിയെട്ട് കെ ടി ബാബ വളാഞ്ചേരി മുപ്പത്തിയൊമ്പത്. കൊപ്പം നാസർ കാളികാവ് നാൽപ്പത്. ഓങ്ങല്ലൂരിന് അബ്ദുൾ റഷീദ് കോട്ടപ്പാടം നാൽപ്പത്തിയൊന്ന്. നബീൽ അരുമ്പറക്കവല തയ്യാറാക്കി നിർത്തും. ഇപ്പോൾ പുതിയ നമ്പർ മുപ്പത്തിയാറ് ചെമ്പാൻ മാനു പുളിയമ്പറമ്പ്. ഈ കന്നുകൂടാനെടുത്ത സമയം പതിനാല് പോയിന്റ് ഒമ്പത് നാല് സെക്കൻഡ്. പതിനാല് പോയിന്റ് ഒമ്പത് നാല്.
A P food product Ailassery.
പോയില്ലേ? അവിടെയും പോയി, അവിടെയും പോയി.
രണ്ടാം മൂലയിൽ ഫോൾ.
ഈ തന്നെ രണ്ടാം മുറയും ഫൗളാണ്.
താന്നിക്കൽ ബ്രദേഴ്സ് മുസ്ലിയാരങ്ങാടി.
പിടിച്ചാ പിടിച്ച് പിടിച്ച് പിടിച്ച്.
നമ്പർ മുപ്പത്തിനാല് താനിക്കൽ ബ്രദേഴ്സ് മുസ്ലിയാരങ്ങാടി. അറുപത് നമ്പർ മുപ്പത്തിയഞ്ച് എ പി ഫുഡ് പ്രൊഡക്ട്സ് ഐലാശ്ശേരി രണ്ടാം ജോഡി. നമ്പർ മുപ്പത്തിയാറ് ചെമ്പാൻമാനു പുളിമറ മുപ്പത്തിയേഴ്. പി കെ എസ് പനമ്പൂർ മുപ്പത്തിയെട്ട്. കെ പി ബാബ വളാഞ്ചേരി തയ്യാറാക്കി നിർത്തുക. ഇത് പുതിയ മുപ്പത്തിനാല് താനിക്കൽ ബ്രദേഴ്സ് മുസ്ലിയാരങ്ങാടി കന്നുകൂടാനെടുത്ത സമയം പതിനാല് പോയിന്റ് രണ്ട് ഒന്ന് സെക്കൻഡ്. പതിനാല് പോയിന്റ് രണ്ട് ഒന്ന്.
കുറുമ്പത്തൂർ ജുനൈദ് മണ്ണാർക്കാട്.
വേണ്ടാ.
ഇപ്പോൾ നമ്പർ മുപ്പത്തിമൂന്ന് കുറുമ്പത്തൂർ ജില്ലയിൽ മണ്ണാർക്കാട്. അടുത്ത നമ്പർ മുപ്പത്തിനാല് താനിക്കൽ ബ്രദേഴ്സ് മുസ്ലിയാരങ്ങാടി മുപ്പത്തിയഞ്ച്. എ പി ഫുഡ് പ്രൊഡക്ട് ഐലാഷി രണ്ടായിരത്തി മുപ്പത്തിയഞ്ച്. ചെമ്പാൻമാനു പുളിയമറ മുപ്പത്തിയാറ് മുപ്പത്തിയേഴ്. പി കെ എസ് പനമ്പൂർ മുപ്പത്തിയെട്ട്.
മകന്റെ പേരില
കെ പി ബാബ വളാഞ്ചേരി മുപ്പത്തിയൊമ്പത്. കൊപ്പം നാസർ കാളികാവ് നിങ്ങൾ തയ്യാറാക്കി നിർത്തുക. ഇപ്പോൾ പൂജ്യം മുപ്പത്തിമൂന്ന് കുറുമ്പത്തൂർ ജില്ലയിൽ മണ്ണാർക്കാട് കന്നുകൂടാനെടുത്ത സമയം പതിനാല് പോയിന്റ് മൂന്ന് മൂന്ന് സെക്കൻഡ്. പതിനാല് പോയിന്റ് മൂന്ന് മൂന്ന്.
എം സി ഇക്കോ പതിനാറുങ്ങൽ.
അത് പോയില്ലേ? ഇല്ല. അത് സെക്കൻഡിന് കുറേ കിട്ടും. അവിടെ പോയില്ലേ? ഇല്ല അല്ലേ? ഇല്ല അല്ല അല്ല.
ഇപ്പോൾ നമ്പർ മുപ്പത്തിരണ്ട് എം സി എ പതിനാറ്. അടുത്ത നമ്പർ പതിമൂന്ന് കുറുമ്പത്തൂർ ജില്ലയിൽ മണ്ണാർക്കാട്. മുപ്പത്തിനാല് താനിക്കൽ ബ്രദേഴ്സ് മുസ്ലിം മുപ്പത്തിയഞ്ച്. എ പി ഫുഡ് പ്രൊഡക്ട്സ് ഐലാഷി രണ്ടായിരത്തി മുപ്പത്തിയാറ്. ചെമ്പാൻമാട് പുളിമർന്ന് തയ്യാറാക്കി നിർത്തുക. ഇപ്പോൾ കൂടി നമ്പർ മുപ്പത്തിരണ്ട് എം സി ക്യു പതിനാറുകൾ കന്നുകൂടാനെടുത്ത സമയം പതിനാല് പോയിന്റ് നാല് എട്ട് സെക്കൻഡ്. പതിനാല് പോയിന്റ് നാല് എട്ട്.
തൊഴാലി ബ്രദേഴ്സ് പട്ടാമ്പി.
ഇപ്പോൾ നമ്പർ മുപ്പത്തി ഒന്ന് തോളാലി പ്രദേശ് പട്ടാമ്പി. അടുത്ത നമ്പർ മുപ്പത്തിരണ്ട് എം സി ഇക്കോ പതിനാറ്. നമ്പർ മുപ്പത്തിമൂന്ന് കുറുമ്പത്തൂർ ജുനൈദ് മണ്ണാർക്കാട് മുപ്പത്തിനാല്. താനിക്കൽ പ്രദേശ് മുസ്തേരങ്ങ മുപ്പത്തിയഞ്ച് എ പി ഫുഡ് പ്രോഡക്റ്റ് ഐലാഷ് രണ്ടാം ജോഡികൾ തയ്യാറാക്കി നിർത്തുക. ഈ ബഹുമതി നമ്പർ മുപ്പത്തിയൊന്ന് തോളാലി പ്രദേശ് പട്ടാമ്പി രണ്ടാം ജോഡി കന്നുകൂടാനെടുത്ത സമയം പതിനാല് പോയിന്റ് ഏഴ് പൂജ്യം സെക്കൻഡ്. പതിനാല് പോയിന്റ് ഏഴ് പൂജ്യം.
N C group Valanchery.
ഇപ്പോൾ നമ്പർ മുപ്പത് എൻ സി ഗ്രൂപ്പ് വളാഞ്ചേരി. അടുത്ത നമ്പർ മുപ്പത്തിയൊന്ന് തോളാലി പ്രദേശ് പട്ടാമ്പി. നമ്പർ മുപ്പത്തിരണ്ട് എം സി പതിനാറ് മുപ്പത്തിമൂന്ന് കുറുമ്പത്തൂർ വിനോദ് മണ്ണാർക്കാട് മുപ്പത്തിനാല്. താനിക്കൽ പ്രദേശ് മുസ്തേരങ്ങ മുപ്പത്തിയഞ്ച് എ പി ഫുഡ് പ്രോഡക്റ്റ് ഐലാശ്ശേരി രണ്ടാം ജോഡി കന്നുകൾ തയ്യാറാക്കി നിർത്തുക. ഇപ്പോൾ പുതിയ നമ്പർ മുപ്പത് എൻ സി ഗ്രൂപ്പ് വളാഞ്ചേരി കന്നുകൂടാനെടുത്ത സമയം പതിനാല് പോയിന്റ് രണ്ട് പൂജ്യം സെക്കൻഡ്. പതിനാല് പോയിന്റ് രണ്ട് പൂജ്യം.